നമസ്കാരം. ജനപ്രതിനിധിയായി മാറുന്നവരും മത്സരിക്കുന്നവരും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ ക്രിമിനൽ കേസുകളിൽ പെട്ടിരിക്കുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പലരും ക്രിമിനൽ കേസുകളിലും കൊലപാതക കേസുകളിലുമൊക്കെ പ്രതികളായിട്ടുള്ളവരുണ്ട്. അവർക്ക് മത്സരിക്കുന്നതിന് തൽക്കാലം വിലക്കില്ല. പക്ഷേ അവർ കേസിൻ്റെ കാര്യങ്ങളും മറ്റ് വിശദാംശങ്ങളുമൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തേണ്ടതാണ്, സത്യവാങ്മൂലം നൽകേണ്ടതാണ്. ജനപ്രതിനിധികൾക്ക് അല്ലെങ്കിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കോടതിയുടെ വിചാരണയിൽ എന്തെങ്കിലും ഇളവുണ്ടോ എന്നുള്ള ചോദ്യം കഴിഞ്ഞ കുറച്ചു കാലമായി ഉയർന്നു വരുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ വളരെ സുപ്രധാനമായ ഒരു വിധി വന്നിരിക്കുന്നത്. ജനപ്രതിനിധിയാണെങ്കിലും വിചാരണയിൽ ഇളവ് നൽകേണ്ടതില്ല, ജനപ്രതിനിധിയായതുകൊണ്ട് നല്ല പ്രതിച്ഛായ ഉണ്ടാകണമെന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയും നല്ല പ്രതിച്ഛായയുണ്ട് എന്ന കാരണത്താൽ ഗുരുതര കുറ്റകൃത്യം ചെയ്തയാളുടെ വിചാരണ പിൻവലിക്കാനാവില്ല, തടയാനാവില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി ഈ ഒരു സുപ്രധാന വിധിയിലൂടെ കാണുന്നത്. ജനപ്രതിനിധിയായതുകൊണ്ട് മാത്രം നല്ല പ്രതിച്ഛായ ഉണ്ടാകണമെന്നില്ല. 1994 ഇരട്ടക്കൊലക്കേസിൽ പ്രതിയായ BSP മുൻ MLA, അദ്ദേഹം ഇപ്പോൾ BJPയുടെ അംഗമാണ്, ഛോട്ടെ സിംഗിനെതിരായ വിചാരണ ഒഴിവാക്കിയ നടപടി റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. സിറ്റിംഗ് MLAക്കെതിരായ ആരോപണങ്ങളെ വിചാരണ കോടതി ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തതെന്ന് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. 2007 ഛോട്ടെ സിംഗ് ഉത്തർപ്രദേശിലെ ഭരണകക്ഷിയായ BSPയുടെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇയാൾക്കെതിരായ വിചാരണ പിൻവലിക്കണമെന്ന് 2008 സംസ്ഥാന സർക്കാർ അപേക്ഷ നൽകുകയും 2012 വിചാരണ കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെതിരെ നൽകിയ അപ്പീൽ അലഹാബാദ് ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് വിഷയം സുപ്രീം കോടതിയിൽ എത്തിയത്. കേസ് നീട്ടിക്കൊണ്ടുപോയതിന് അലഹാബാദ് ഹൈക്കോടതിയെയും സുപ്രീം കോടതി കുറ്റപ്പെടുത്തി. ഹൈക്കോടതിയിൽ 12 വർഷമാണ് ഈ കേസ് തീർപ്പാവാതെ കിടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഏതൊരു വ്യക്തിയായാലും നിയമ സംവിധാനങ്ങൾക്ക് കീഴിൽ തുല്യരാണ് എന്നുള്ള നിർദ്ദേശം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. MLA ആയതുകൊണ്ടോ MP ആയതുകൊണ്ടോ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിന് ശേഷം MPയോ MLAയോ ആയാലും വിചാരണ നടപടികൾ റദ്ദാക്കാനാവില്ല. വിചാരണ നടപടികൾ തുടരുകയും കൃത്യമായ നിയമ സംവിധാനത്തിന് കീഴിലുള്ള ശിക്ഷ മാതൃകാപരമായി അവർക്ക് നൽകുകയും വേണം കുറ്റം തെളിയുകയാണെങ്കിൽ. ഇത്തരത്തിൽ പല രീതിയിൽ വിചാരണ നീട്ടിവെക്കുന്ന സ്ഥിതി പല കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലുമൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. ജനപ്രതിനിധിയായതുകൊണ്ട് ഭയന്നിട്ട് പലപ്പോഴും കോടതികൾ കേസെടുക്കാതെയും കേസ് നീട്ടിവെക്കുന്ന അവസ്ഥയുമൊക്കെ പലപ്പോഴുമുണ്ട് എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ ഒരു ഉത്തരമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ ഒരു നിർദ്ദേശത്തിലൂടെ, ഈ ഒരു ഉത്തരവിലൂടെ നൽകിയിരിക്കുന്നത്. ഏത് ജനപ്രതിനിധിയായാലും ഏത് സ്ഥാനത്തിരിക്കുന്നയാളായാലും നിയമത്തിന് മുന്നിൽ ഒന്നാണ്. അയാൾക്ക് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിചാരണ നേരിടണം, വിചാരണ റദ്ദാക്കാനാവില്ല. കുറ്റം തെളിയുകയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും വേണം എന്നുള്ള ഒരു സുപ്രധാന വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.